സരിഗമ. അയ്യോ,
അണ്ണപ്പ പോയേനാ വണ്ടിയിലൂടെ.
അണ്ണപ്പ കൂടെ പോയേട്ടാ.
വണ്ടി അടി ഉണ്ടായിരുന്നു
കേട്ടില്ല
ബ്രോ, വണ്ടിയിൽ അടി ഉണ്ടായിരുന്നു.
ഞാൻ വണ്ടി പെട്ടെന്ന് അടിക്കാൻ വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് മാറിയത്, അന്നേരം കൊണ്ട് വെച്ചതാ.
ആ ബ്രോ,
T V അവനങ്ങ് അടിച്ചാലോ? അണ്ണാ
ഇതെന്തിനാ നടക്കുന്ന ഇവിടെ? വണ്ടിയൊക്കെ തകിടം പറഞ്ഞ
അണ്ണാ ഇപ്പൊ അടുത്ത അടുത്ത സിറ്റുവേഷൻ അങ്ങോട്ടോ. അണ്ണാ കെ കെ ബി ആയിട്ട് സിറ്റുവേഷൻ, കെ കെ ബി ആയിട്ട് സിറ്റുവേഷൻ അങ്ങോട്ടാ.
അതണ്ണന്റെ ബഗ് കാണൂല്ലേ? ഞാൻ ഉറങ്ങിട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ ഏജ് ഒരു മിനിറ്റ്.
എടാ ഇതെന്തിനാ ഇതെന്തിനാ ഈ സംസാരം?
പത്ത് മണിക്ക് പത്ത് മണി.
അണ്ണാ കെ കെ ബി ആയിട്ട് ഇപ്പൊ അടിയാ കേട്ടോ ചിലപ്പോ.
എവിടെ എവിടെ എവിടെ?
ഗ്യാങ്സിന്റെ ഉള്ളില്.
ആ എന്തിന് സംസാരിക്കുന്നതിന് ഇപ്പൊ എന്താ സംസാരിക്കാം? അതാണ് വിഷയം. ഗ്യാങ് ഹൗസ് എന്ന് പറഞ്ഞു.
ആരാ കെ കെ ബിയുടെ ഗ്യാങ്? ആ കണ്ട് കണ്ട് കണ്ട്. എടാ അടിക്കല്ലേ അടിക്കല്ലേ.
സിറ്റുവേഷൻ ആക്കല്ലേടാ, വെയിറ്റ് ചെയ്യേ.
വാസോണ അടിച്ച് അടിച്ചറാ. എന്നോട് പറ.
നിന്നോട് സംസാരിക്കാൻ താല്പര്യം നിന്റെ വർത്താനത്തിന് ഞാൻ അന്നേരം പറഞ്ഞില്ലേ വണ്ടി തട്ടാൻ വന്നപ്പോ അടിച്ചാണെന്ന്. ഞാൻ വണ്ടി അത് എന്നെ ജസ്റ്റ് മിസ് ഇടിച്ചു ഇടിച്ചില്ലാന്ന് പറഞ്ഞാ പോയത്. അന്നേരമാണ് ഞാൻ ഇങ്ങനെ മാറിയപ്പോ വെടി വെച്ചതാണ്.
ബ്രോ ചോദിച്ചത് ബ്രോ എന്തിനാ എന്തിനാ വണ്ടി ഇടിച്ചെന്നല്ലേ നമ്മൾ ചോദിച്ചത്. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്ത് പോയില്ലേ ബ്രോ?
വണ്ടി എടുത്ത് പോയപ്പോ ബ്രോ ഇവന്റെ സംസാരമാണ് പറഞ്ഞത്. ഇവന്റെ സംസാരമാണ് തറ കിടക്കുന്ന താറ് മണപ്പിച്ച് കിടക്കുന്നവന്റെ.
നമ്മള് മര്യാദക്കല്ലേ ബ്രോ സംസാരിച്ചേ?
എടാ നീ എന്റെ അടുത്ത് മര്യാദ പഠിപ്പിക്കല്ലേ. വേണമെങ്കിൽ ഇവനെ പറക്കിക്കൊണ്ട് പോവാ.
മര്യാദയ്ക്ക് സംസാരിക്കും, മര്യാദയ്ക്ക്
സംസാരിച്ചോളാം. നീ എന്നെ മര്യാദ പഠിപ്പിക്കല്ലേ കൂടുതൽ. നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ. പഠിപ്പിക്കല്ലേ. നിനക്ക് വേണേ ഇവനെ പറക്കിക്കൊണ്ട് പോവാ. അല്ലെങ്കിൽ
ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ ശരി ബ്രോ.
ഹലോ,
എന്റെ പേര് സിദ്ധു, എന്റെ പേര് സിദ്ധു.
വർത്താനം
ചത്തല്ലോടാ ഏജ് സ്റ്റൈൽസ് സ്റ്റൈലായി കിടക്കണ.
എടാ അവൻ ചാടി വണ്ടി ഇറങ്ങിട്ടെ. എടാ നീ എന്തിനാടാ വെടി വെച്ചത്? എന്തിനാടാ? എടാ എടാ
നമ്മള് നമ്മളൊറ്റ ടീം സാർ, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
എടുത്ത് ഗണ്ണയും ചെയ്ത് അടിച്ച്.
സോറി, ഗൺ ഇതൊക്കെ എടുത്തു വെക്കണം, ബാറ്റൊക്കെ.
ചോദിക്കാൻ വന്നപ്പോ അടിച്ചു.
സാറേ ഗണ്ണ് ഇല്ല, കയ്യിലെടുത്ത് വെച്ചിട്ടില്ല. എന്റെ കയ്യിൽ ഗണ്ണുണ്ടോ?
ഇല്ല ഇല്ല,
ബാറ്റ് ബാറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല.
ബാറ്റില്ലല്ലോ.
ബോഡി കിടക്കുന്ന കുറച്ച് നേരത്തേക്ക്
ആ വെടി വെച്ചിട്ടത് അവനാ അങ്ങനെ സംസാരിച്ചോണ്ട് തന്നെ അടിച്ചിട്ടത്.
ഓക്കെ ബ്രോ, ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കൊള്ളാം ബ്രോ. ഡബ്ല്യു ഡബ്ല്യു അത്ര പറയാം.
ആ ഡബ്ല്യു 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 എൽ ഒക്കെ നിന്റെ കയ്യിൽ വെച്ചാ മതി.
ഓക്കെ ഓക്കെ
ശരി ശരി, ഡബ്ല്യു ഡബ്ല്യു.
അതാരി
ഇടിക്കാൻ വന്നു അവൻ. അവനെങ്ങനെ
അതാണ്.
ആ വണ്ടിയിൽ ആളൊക്കെ ഉണ്ടായിരുന്നു.
ഇതാരാണോ?
അതാ
A J Styles, A J Styles.
എവിടെ നിങ്ങളെവിടെ? ലൊക്കേഷൻ എവിടെ?
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ.
അടിച്ചു കൊന്നു.
എടാ ഞാൻ ഞാൻ പറയാം, ഞാൻ അനാവശ്യമായിട്ട് സിറ്റുവേഷൻ വണ്ടി ഒന്നും എടുക്കുന്നതൊന്നുമല്ല. ഞാൻ പറയാം, അവൻ മര്യാദക്കല്ല സംസാരിച്ച അവന്റെ അടുത്ത് അവന്റെ അടുത്ത്
ആണെങ്കിൽ
അവനെന്നെ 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 അവനെന്നെ
അവൻ ഇടിക്കാൻ വന്നപ്പോ
രണ്ട് സിറ്റുവേഷൻ ആയി പോയി. അതാണ് സീൻ, വേറെ സീനില്ല. നമുക്കിപ്പോ രണ്ട് ഗ്യാങ് സിറ്റുവേഷൻ ഉണ്ടോ?
എടാ ഞാനൊരു കാര്യം പറയാം. എടാ എന്റെ കൂടെ ആരൊക്കെയാണ് ഇവിടെ നിന്നത്?
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ നിന്നപ്പോ ഞാൻ പറയാം, ഒരു വണ്ടി ദൂരെ സ്പീഡ് വരുമായിരുന്നു. അപ്പൊ ഞാൻ ഞാനാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ സ്പേസ് അടിച്ച് ഇങ്ങനെ ഇത് റൗണ്ട് റോൾ ചെയ്ത് മാറി റോൾ ചെയ്ത് മാറിയപ്പോ എന്റെ കയ്യിൽ അറിയാതെ ഒരു വെടി കൊണ്ട് വണ്ടിക്കകത്ത്. അന്നേരം അവനടുത്ത് കുറച്ച് വണ്ടി ഞാൻ പറഞ്ഞു ബ്രോ ഇത് തട്ടാൻ വന്ന തട്ടാൻ വന്നപ്പോ പെട്ടെന്ന് ഇതാക്കി മാറിയപ്പോ കൊണ്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ അവന്റെ സംസാരം ഒരുമാതിരി റോങ് സംസാരം. അപ്പൊ ഇവന്മാർ എന്നോട് ചോദിച്ചു അവന്റെ വർത്താനം അത്ര ശരിയല്ലല്ലോ. അന്നേരം ഞാൻ വണ്ടി നിർത്താൻ വേണ്ടിട്ട് ചുമ്മാ ഒന്ന് വെടി വെച്ച്, അവന്റെ വണ്ടിയൊന്നുമല്ല, അവര് നേരെ ഫ്രണ്ടിലാ വണ്ടി വെച്ച് വെടി വെച്ചത്. എന്നിട്ട് അവൻ ചാടി ഇറങ്ങിട്ട് എന്തിനാടാ അടിച്ചത് എന്ന് പറഞ്ഞു ചോദിച്ചാൽ അവന്റെ മറ്റേ
ആളങ്ങ തന്നെ അങ്ങ് റേസ് ആയി.
ആ കഴിച്ചായിരുന്നോ എന്നോട് അവൻ ചോദിച്ചാ കഴിച്ചായിരുന്നോ? ആ കഴിച്ചു നിക്കുവായിരുന്നോ ചോദിച്ചല്ലേ? കഴിച്ചു നിക്കുവായിരുന്നു, കഴിച്ചു നിക്കുവായിരുന്നു. ഞാൻ കേട്ടത് കഴിച്ചായിരുന്നോ ആദ്യം, കഴിച്ചു നിക്കുവായിരുന്നു എന്ന് വെച്ചോണ്ടാണ് അവനെ ഇതാക്കിയത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യണം അവനെ?
ഹാപ്പി അല്ലേ?
ക്ലിപ്പ് നന്നായി ഇല്ലായിരുന്നേ കിട്ടൂലായിരുന്നു.
എല്ലാം എന്റെ ഉണ്ടല്ലോ.
അവനെ അടുത്ത് പറക്കിക്കൊണ്ട്
എന്റെ പി ഒ ഉണ്ടല്ലോ അല്ലെങ്കിൽ.
ആ അത്ര ഉള്ളത്. ആ ശരിയല്ലോ.
ആരെ പി ഒ ഉണ്ടോ? നിന്റെ ഉണ്ടോ പി ഒ?
ആ അതല്ല ഇത് വേറെ. ഞാനേ റീസ്പോൺ ഒക്കെ ആയിപ്പോയി, ഓട്ടോമാറ്റിക് റീസ്പോൺ ആയിപ്പോയി.
ഇത്
രണ്ട് സിറ്റുവേഷൻ കിട്ടി.
ഇതേതാ ഗ്യാങ്? ഏതാ ഇത്?
കെ കെ ബി ആണ്.
അണ്ണാ അണ്ണാ അവര് മുതുക്കില് ഫൈറ്റ്. അവിടുന്ന് ഒരു വണ്ടി എടുത്ത വേഗം മുതുക്കില് മുതുക്കിലേക്ക് അങ്ങ് വന്നാ മതി.
വണ്ടിയും കൊണ്ട് വാടാ, വണ്ടിയും കൊണ്ട് വാടാ.
അവന്മാരെവിടെ?
Side beach side beach side.
ഉം.
ഇവിടെ പിറ്റാക്കുന്നേ പിറ്റാക്കുന്നേ.
മുതുക്ക് മുതുക്ക് മുതുക്ക്.
തിരിച്ചോ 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 തിരിച്ചോ.
കൊല്ലണോന്നുണ്ട് എന്നെ വേണ്ടെന്ന്.
എടാ നീ എവിടെയാ? ഹലോ
ആടാ ഇത്. അവന്മാര്
ഹലോ ഹലോ ഹലോ. നീ മുതുക്കി മുതുക്കി വന്നാ ഇവിടെ അടി കാണാം.
അടിച്ചിട്ടാ ഞാനൊക്കെ അടിച്ചേ.
T V T V
വണ്ടി ഇറ വണ്ടി ഇറ വണ്ടി ഇറ വണ്ടി ഇറ എല്ലാം വണ്ടി ഇറ.
നമുക്ക് വണ്ടി, നമ്മൾ നാല് പേര്, നിങ്ങളൊരു വണ്ടി ഇവിടെ നിന്ന് അടിക്കാം.
വണ്ടി ഇറ വണ്ടി ഇറ. അവന്മാര് വണ്ടിയുടെ കവറിലൊക്കെ ഇരുന്ന് കളിച്ചോളെ.
അത് കുഴപ്പമില്ല.
വണ്ടിയില്ല വണ്ടിയില്ല വണ്ടിയില്ല, വണ്ടി ഇല്ലാണ്ട് കളിക്കല്ലേ.
രണ്ടുപേര് ഗ്യാങ് പോയി വണ്ടി എടുക്കും, നമുക്ക് ഇവിടെ നിന്ന് അടിക്കാം.
വെയിറ്റ് വെയിറ്റ്, എന്റെ സൈഡിൽ ഇവിടെ
ഒരു
അറിയത്തില്ലടാ, പറയുന്ന കേട്ടോ.
നാല് ഡ്രൈവേഴ്സ് എന്റെ വണ്ടി കയറിയാണ്. നേരെ ഗ്യാങ് വിട്.
ഞാൻ വരാം, ഞാൻ വരാം,
ഞാൻ ഞാനുണ്ട് ഞാനുണ്ട്.
കൊണ്ടെടുത്തിട്ട് വരാവേ.
പറയും എല്ലാം വന്നു. ഒരു മിനിറ്റ്.
നിങ്ങ ഇവിടെ ഹോൾഡ് ചെയ്യ്, നിങ്ങ ഇവിടെ ഹോൾഡ് ചെയ്യ്.
വണ്ടി കയറ്, വണ്ടി കയറ്.
ഒരു മിനിറ്റ് ജി എച്ച് ജി എച്ച്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, അതവന്മാരാ അവന്മാര്.
ആ ഓക്കെ ഓക്കെ, കേറ് കേറ് കേറ കേറ.
അവന്മാര് ഒരു വണ്ടി
എടാ ഞാൻ
എടാ വെയിറ്റ് വെയിറ്റ്, വണ്ടി എടുത്തിട്ട് വരാം, വണ്ടി എടുത്തിട്ട് വരാം.
എടാ വണ്ടി എടുത്തിട്ട് വരാടാ.
വണ്ടി എടുത്തിട്ട് വരാടാ, വണ്ടി എടുത്തിട്ട് വരാടാ.
ഇല്ലില്ല, നമ്മളെ ബാക്കിലുണ്ട്, നമ്മളെ ബാക്കിലുണ്ട്. നമ്മൾ എക്സ് ഫൈവ് എക്സ് ഫൈവിലുണ്ട്, വരുന്നുണ്ട്.
എടാ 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 ഇവിടെ മെച്ചടാ, എടാ ഇവിടെ മെച്ച മെച്ച. ദേ ദേ ചന്ദ്രനോട് ചന്ദ്രനോട്.
വെയിറ്റ് ചെയ്യടാ, പറയണ വണ്ടി എടുത്തിട്ട്
ഓ നോക്കിയിരിക്കണ
എടാ ചന്ദ്രന്റെ കടയിലൂടെ ഇറങ്ങി നിൽക്കുന്നുണ്ടേ, നോക്കണേ.
നല്ല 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 വലിയ വലിയൊരു അണ്ണ അണ്ണ സാവേജിൻ സാവേജിനെ അവിടെ പിടിച്ച്, സാവേജിനെ പിടുത്തി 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 അവിടെ.
ഇല്ലില്ല, വന്നുണ്ട് അവനുണ്ട് വന്നുണ്ട് വന്നുണ്ട്.
വെയിറ്റ് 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 വെയിറ്റ്, നിങ്ങൾ പോയി വണ്ടി എടു, വണ്ടി എടു,
ഞാൻ ഗ്യാങ് എത്തി.
വണ്ടി എടു, വണ്ടി
എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം.
കേറോ, ഈ വണ്ടി കേറുന്നോടെ കേറിക്കോ. പച്ച വണ്ടി പോയിട്ടുണ്ട്.
മേളി കുത്തിടാ അവന്മാര്, മേളി കുത്തിടാ, മേളി കുത്തിടാ.
വാ വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
അടിയിട്ട് അടിച്ചടിച്ച്
ഫ്രണ്ടിൽ നിന്ന് മുകളിലേക്ക് കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വലിയ വലിയ വണ്ടി കയറ്.
മണ്ടേ കുത്ത്, അമര മണ്ടേ കുത്ത്.
കേറ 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 ഫ്ലഫി.
ഓക്സി വണ്ടി കയറ, ഓക്സി വണ്ടി കയറാ, ഓക്സി വണ്ടി കയറ്.
എടാ ഒരാൾ പോയി വണ്ടി എടുത്ത, ഒരാൾ പോയി വണ്ടി എടുത്ത.
വണ്ടി കയറ്, വണ്ടി കയറ്. ഒരാൾക്കും കൂടെ കയറാം, ഒരാൾക്കും കൂടെ കയറാം.
എനിക്ക് കേറാൻ പറ്റില്ല.
ഇല്ല, കയറ് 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 കയറ്.
ആ അടി അടി ഇങ്ങോട്ട്
എല്ലാരും
എടാ കുറച്ച് മേളിലായിട്ട് കൊണ്ടുപോത്തറ.
അണ്ണാ ഇവിടെ കുത്തിയാ പോരെ?
ഇവിടെ കുത്തിയാ
ഇവിടെ കുത്തിയാ മതി.
ആ ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്.
അടിച്ചേറിയാ ഇവിടെ കുത്തിയമാര് കേറിയാ കേറിയാ പൊക്കത്തെ കേറിയാ കേറിയാ.
ഇത് നമ്മുടെ ഗ്യാങ് വണ്ടി അല്ലേ?
അവന്മാര് ഇവിടെ ഉണ്ട്, മാർക്കിലുണ്ട്.
ഇങ്ങോട്ട് വിഷയോ, ഇങ്ങോട്ട് വിഷയോടാ, ഇങ്ങോട്ട് വിഷയോടാ.
ചേച്ചി താണോ താണോ താണോ, ഇവിടെ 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 ഇവിടെ.
പച്ചവണ്ടി ആരാ? പച്ചവണ്ടി ആരാ? കറുത്ത വണ്ടി ഞങ്ങളാണ്.
എടാ, അവന്മാര് വണ്ടി കളഞ്ഞിട്ടുണ്ട്, വണ്ടി കളഞ്ഞിട്ടുണ്ട്, വണ്ടി കളഞ്ഞിട്ടുണ്ട്. വണ്ടി എടുത്തിട്ട്
അവനെ അങ്ങ് എടുത്തു ഞാൻ പൂമ്പാച്ചി. വേണം, എന്റെ കൂടെ ആരും ഇല്ലടാ. വിറ്റ എന്നെ. ഉണ്ട് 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 ഇല്ല.
ഇവിടെ ഇറങ്ങിട്ട് എന്തിന്?
കണ്ടോ?
എടാ, അവന്മാര് വണ്ടി കളഞ്ഞിട്ടുണ്ട്, വണ്ടി കളഞ്ഞിട്ടുണ്ട്, വണ്ടി കളഞ്ഞിട്ടുണ്ട്. വണ്ടി എടുത്തിട്ട്
അടിച്ചേ അണ്ണാ അടിച്ചേ. ദേവണ് ദേവണ് ദേവണ്.
ഇപ്പൊ അവിടുന്ന് മാറി ഭയങ്കര ഓപ്പണുള്ള.
എടാ എന്റെ ബുള്ളറ്റ് കഴിഞ്ഞടാ, എന്റെ ബുള്ളറ്റ്. എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ പൊക്ക്. എടി സ്നൈപ്പർ.
വേണ്ടാണേ വേണ്ടാണേ വേണ്ടാണേ.
ഏറ്റവും മണ്ടല്ല അവന്മാരുണ്ട്, ഏറ്റവും മണ്ട
ഒരുത്തനാണേ ഒരുത്തനാണേ.
തിരിച്ചു വാ, താഴെ വാ. കേറല്ലേ, മണ്ട കേറല്ലേ.
പുഷ് ചെയ്യുന്നു, പുഷ് ചെയ്യുന്നു.
മൊത്തത്തിൽ ഇറങ്ങും, മൊത്തത്തിൽ.
എടാ ഇവിടുന്ന് പൊസിഷൻ മാറാം, പൊസിഷൻ മാറാം, പൊസിഷൻ മാറാം. വാ വാ വാ, പൊസിഷൻ മാറാം, വാ.
ഇവിടെ ഒരു വണ്ടി എടുക്കുന്നുണ്ട്.
വാ വാ വാ.
ഈ വണ്ടി എടുത്താടാ.
കാര്യമില്ല, വണ്ടി എടു, വണ്ടി എടു.
ബുള്ളറ്റാ, നീ വണ്ടി എടു. നിന്റെ
ബുള്ളറ്റാ, നിന്റെ കീ ഇല്ല അല്ലേ? നമ്മള് കുറെ സമയം എടുക്കേണ്ടി വരും.
ഫുൾ അവിടെ ഉണ്ടോ?
മണ്ടലടാ അല്ലോണോ?
വാ കേറ്, സ്പീഡേ. വാ കൊണ്ടാ മൂട്ടി കുത്താം.
പോലെ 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 പോലെ.
നാല് പേരുണ്ട്, നാല് പേരുണ്ട് വണ്ടിയില്.
അവന്റെ വണ്ടി ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞാ.
ആ എന്നാ ഇടിച്ചു കളാ, എന്നിട്ട് അവനെ കൊല്ലാം. വാ വാ.
വണ്ടി എറാ വല്ലു. അതിൽ രണ്ടുപേര് പോയി വണ്ടി.
ഏറ്റവും മല കയറി പോലെ, ഏറ്റവും മല കയറി പോണ്ട, ഏറ്റവും മല കയറണ്ട, ഏറ്റവും മല.
നീ എവിടാ? ഇല്ലല്ലോ, കേറ് കേറ്.
ഇല്ലില്ല, ഞാൻ
ഞാൻ വണ്ടി ഒന്ന് സേവ് ചെയ്യാം, പെട്രോൾ. ഓക്കെ.
അടിക്കട്ടെ, ഇവിടെ
ടയർ അടി, ടയർ.
ഇങ്ങോട്ടുണ്ടോ? ഞാൻ
എടാ ഹെൽമെറ്റ് വെക്കണോടാ, എനിക്ക് ഹെൽമെറ്റ് പോയടാ അത്.
സീനില്ല സീനില്ല. നമ്മളൊറ്റക്കാണ് വന്നേരം തിരിച്ച്
രണ്ട് വണ്ടി എടുക്കാം നമുക്കിപ്പോ, എല്ലാരും കുത്തിയാ രണ്ട് വണ്ടി എടുക്കാം.
നമുക്ക് ആ വീടിന്റെ അവിടെ
നീ ഏത് വണ്ടിയിലാ? ഈ വണ്ടിയിൽ അടിച്ച്, ഈ വണ്ടിയിൽ അടിച്ച്. അടി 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 അടി.
ഇവരിവിടെ ഇറങ്ങി, ഇവരിവിടെ ഇറങ്ങി,
ഇവരിവിടെ ഇറങ്ങി, ഇവന്മാരിവിടെ ഇറങ്ങി.
എടാ നമ്മള് താഴ്ന്ന് പിറ്റ് ചെയ്യുന്ന കളിയാ.
അടിച്ച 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 അടിച്ച.
അടി അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഇവിടെ കുത്തല്ലേ, ഇവിടെ കുത്തേ.
ഇവിടെ ഇവിടെ കൊണ്ടുകുത്തി, ഇവിടെ കൊണ്ടുകുത്തി എല്ലാരും.
എടാ ഇവിടെ കുത്തുന്നു, ഇവിടെ കുത്തുന്നു. ഓടി
വണ്ടാണ് വണ്ടാണ്.
സ്നൈപ്പേ അവൻ പോയാ? കത്തിയവൻ. സ്നൈപ്പേ നീ എന്തേ പറയുന്നുണ്ടാ?
എടാ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്ത്, ടയർ ഇല്ലാണ്ടിരിക്കുമല്ലേ.
മലയില് നമ്മളാണേ.
അളിയ ഞാൻ ബഗ്ഗായി. സ്നൈപ്പേ ബഗ്ഗാടാ. എടേ സ്നൈപ്പേ ഞാൻ ബഗ്ഗാടാ മയിരി. ആ
വണ്ടാണേ.
എന്തൊക്കെ ഗതികേടാടാ എനിക്ക്.
ആ വണ്ടിയുടെ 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 അവനടി. പുഷാക്ക് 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 വാ. സ്പീഡ് അടിയിലേക്ക് വാ, സ്പീഡ് അടിയിലേക്ക് വാ.
ഇവിടെ ഇവിടെ
ബാക്കോ ബാക്കോ സ്നൈപ്പേ. എടാ പറയടേ.
നിങ്ങളെവിടെയാ? ഹലോ,
എന്നെ എനിക്ക് കവർ.
എവിടെയാ നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നത്?
എടാ ഞാനിപ്പോഴും ഇവിടെ ഉള്ളത്. എടാ നിങ്ങൾ ഹെൽപ്പിങ് ചെയ്യോ? എടാ നിങ്ങളൊന്ന് പിങ് ചെയ്യോ? ഹലോ, എടാ ആരെന്താ റേഡിയോ മൈൻഡ് പോലും ആക്കാത്തെ?
അടുത്ത് അതിന്റെ അടുത്ത്.
കറി വണ്ടി സ്റ്റാർട്ട് പോലും ആവുന്നില്ല. എടാ എടാ പിങ് ചെയ്യടേ.
ഹലോ, എല്ലാരും എവിടെ?
ആ ഗ്യാങ്സ് വണ്ടി അടി പെട്ടെന്ന്.
ഗണ്ണില്ല, ഞാൻ ഗണ്ണ് ലോക്കറിലാ. അന്നേരം
എന്നെ പണി എന്നെ പണി ഞാൻ ഡൗണായ.
ബാക്കിൽ അപ്പുറത്തൊരുത്തോണ്ട് അവനെ മൈൻഡ് ചെയ്യണ്ട. ആദ്യം ഇവനടി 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 അപ്പുറത്തുള്ള ഒരുത്തനുണ്ട്, ഇവനടി ആദ്യം.
എടാ ആരും കോളിന് റിപ്ലൈ പോലും തരുന്നില്ല അളിയാ. ഒന്ന് പിങ് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ആരും മൈൻഡ് പോലും ആക്കുന്നില്ല. മയിര്. എത്ര സമയം ഞാൻ നിന്നടിച്ച്, എത്ര പേരെ അടിച്ച് ഞാൻ.
വണ്ടിയെടു വണ്ടിയെടു പെട്ടെന്ന് വണ്ടിയെടല്ല.
ചാറ്റ് മാറ്റിക്കോ, ചാറ്റ് ഇത് മാറ്റിക്കോ, മെമ്പേഴ്സ് ഓൺലി മാറ്റിക്കോ.
കേറ് കേറ് ഇട് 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 വണ്ടിയെടാ കൈ.